വീടിനുള്ള ചെറിയൊരു തറയാണ്. എന്താ? ആ, അതെ ചാർലി, ഏ ചാർലി. ആ, ചാർലിയുടെ കൂടെ കളിക്കാൻ വേറെ ഒരാളെത്തിയിട്ടുണ്ട്. അത് റോട്ടിലെ ആളാണ്. ഞാൻ ഫുഡ് കൊടുക്കണ ആളാണ്. അതുകൊണ്ടാണിങ്ങനെ നമ്മുടെ തറയിലിപ്പോൾ അവൾ വന്ന് കിടന്ന് ചാർലിയുടെ കൂടെ ഇളകുകയാണ്. ദേ ഒരാളും കൂടി ഉണ്ട് അവിടെ കൂടെ, ഒരു ബ്ലാക്കി. ഇടകണ പേരാ ബ്ലാക്കി. ഉണ്ടാ. സത്യം പറഞ്ഞാൽ ഇവരെ ആങ്ങളെയാ ചാർലി. ഞാൻ എടുത്തുകൊണ്ട് വന്നാണ്. എല്ലാവരും കൂടെ നോക്കാൻ നമുക്ക് പറ്റൂലല്ലോ. ഇവിടെ തന്നെ ഇപ്പോൾ ഏഴാളുണ്ട്. ആ കൂട്ടത്തിലാണ് ഈ ചാർലി ചെക്കൻ. പക്ഷെ അവർ കൂടപ്പറപ്പുകളല്ലേ, കളിക്കട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ നിൽക്കുന്നു.